ബിസ്മില്ലാഹ് വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറ്റവും ബഹുമാനാദരവുകൾ നിറഞ്ഞ ഉസ്താദുമാരെ, രക്ഷിതാക്കളെ, വിധികർത്താക്കളെ, പ്രിയപ്പെട്ട നാട്ടുകാരെ, സ്നേഹം നിറഞ്ഞ കൂട്ടുകാരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ജന്മം കൊണ്ട് അനുഗ്രഹീതവും മഹത്വവും നിറഞ്ഞ ഈ സുദിനത്തിൽ നിങ്ങൾക്ക് മുമ്പിൽ രണ്ടു വാക്ക് സംസാരിക്കുവാൻ വിധിയെഴുതിയ സർവശക്തനെ ഞാൻ ആദ്യം തന്നെ സ്തുതിക്കുന്നു. അൽഹംദുലില്ലാഹ്. ഈ പുണ്യമാക്കപ്പെട്ട ദിനത്തിൽ എത്ര പറഞ്ഞാലും മതി വരാത്ത മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹിൽ നിന്ന് ചില കാര്യങ്ങൾ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നാഥൻ തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ. സൂര്യനും ചന്ദ്രനും കോടാനുകോടി നക്ഷത്രങ്ങളും ഗ്രഹങ്ങളും ഉപഗ്രഹങ്ങളും വെട്ടിത്തിളങ്ങുന്ന അത്ഭുതകരമായ ഈ ലോകത്തിന്റെ സൃഷ്ടിക്ക് കാരണമാണ് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ആ മുത്ത് റസൂലിനെ സ്നേഹിക്കാതെയും പാതകൾ പിൻപറ്റാതെയും നമ്മൾക്ക് എങ്ങനെയാണ് ജീവിക്കാൻ സാധിക്കുക? കാരണം എന്നെയും എൻ്റെ മുമ്പിലിരിക്കുന്ന നിങ്ങളെയും ഈ ലോകത്തുള്ള സർവ്വ ജീവജാലങ്ങളുടെയും സൃഷ്ടിക്ക് പോലും കാരണം ആ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മാത്രമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിക്കുന്നു, ലൗലാ കലിമ ഖലഖത് അഖ്ലാഖ്, നബിയെ അങ്ങ് ഇല്ലായിരുന്നുവെങ്കിൽ നാം ഈ ലോകത്തെ പോലും സൃഷ്ടിക്കില്ല എന്നായിരുന്നു. സഹോദരങ്ങളെ, അവസാനം ലോകത്തോട് വിട പറയുന്ന സമയത്ത് പോലും ഉമ്മത്തി ഉമ്മത്തി എന്ന് മന്ത്രിച്ച ആ മുത്തുറസൂലിനെ അതിരറ്റി സ്നേഹിക്കൽ നാം ഓരോരുത്തരുടെയും ബാധ്യതയാണ്. മഹ്ശറ വൻസഭയിൽ കത്തുന്ന സൂര്യന് മുന്നിൽ വേർപ്പിൽ കുളിക്കുന്ന മനുഷ്യർ ആദം നബി മുതൽ മറ്റ് നബിമാരുടെ സന്നിധിയിൽ ചെന്നുകൊണ്ട് രക്ഷാവശ്യം തേടുമ്പോൾ അവർക്ക് രക്ഷകനായതെന്ന് ആ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മാത്രമാണ്. സത്യം നമ്മെ കൂടുതൽ ആവശ്യഭരിതരാക്കുന്നു. അറേബ്യയുടെ മണൽപ്പരപ്പിൽ കത്തുന്ന സൂര്യന് മുന്നിൽ ഖുറൈശികളുടെ ഭീഷണികൾ മധ്യേ അള്ളാഹുലേക്ക് സമർപ്പിച്ച ആ തിരുനബിയോളം സ്നേഹിക്കാൻ അർഹനായ ആരാണ് ഈ ലോകത്തുള്ളത്? തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബിമാർക്കുണ്ടായ സ്നേഹത്തിന് അതിരില്ലായിരുന്നു. തങ്ങൾ എന്ത് പറഞ്ഞാലും മറ്റൊന്നാലോചിക്കാതെ പ്രവർത്തിക്കുന്നതായിരുന്നു അവരുടെ ശൈലി. തങ്ങളുടെ സ്നേഹത്തിന് മുന്നിൽ ശരീരം കഷ്ണം കഷ്ണം കഷ്ണമായി മുറിക്കപ്പെട്ടാലും അവർക്ക് പ്രശ്നമില്ലായിരുന്നു. ബദ്ർ യുദ്ധത്തിൽ അൻസാറുകളുടെ നേതാവായ സഅദ് റളിയല്ലാഹു അൻഹു പറഞ്ഞ വാക്കുകൾ ചരിത്രത്തിന്റെ തങ്കലിപികളാൽ ഉല്ലേഖനം ചെയ്തിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞത്, നബിയെ ആർത്തുലക്കുന്ന കടലിലേക്കാണ് അങ്ങ് ചാടാൻ ആജ്ഞാപിക്കുന്നത്, അതുപോലും ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണ്. അത്രമേൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഹൃദയം കൊണ്ട് തന്നെ വാക്കവരായിരുന്നു സഹോദരങ്ങളെ സ്വഹാബിമാർ. ലോകഗുരു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ ലോകത്തോട് വിട പറഞ്ഞ സമയം സ്വഹാബിമാർ അനുഭവിച്ച ദുഃഖം ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ വേദനാഞ്ചലമായിരുന്നു. ഉമർ ഉമർ റളിയല്ലാഹു അൻഹു വികാരധീനയായി വാളെടുത്തു. ഉസ്മാൻ റളിയല്ലാഹു അൻഹു എഴുന്നേൽക്കാൻ കഴിയാതെ ഇരുന്നു പോയി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണാൻ കഴിയാത്ത ഈ കണ്ണെനിക്ക് വേണ്ടെന്ന് പറഞ്ഞ് കണ്ണ് കുത്തിച്ചു വിട്ടു. ഇത്ര- അത്രമേൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഹൃദയം കൊണ്ട് ധന്യമാക്കവരായിരുന്നു സഹോദരങ്ങളെ സഹാബിമാർ. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്നേഹത്തിന്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ നാഥൻ തൗഫീഖ് ചെയ്യട്ടെ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.